ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് നമ്മുടെ നെൽമണികളുണ്ടല്ലോ, നമ്മുടെ നെൽമണികൾ വെച്ചിട്ട് എങ്ങനെ നമ്മുടെ പുരികം ഷേപ്പ് ചെയ്തെടുക്കാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം കേട്ടോ. ഒരേ ഒരു നെൽമണി വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് പുരികം ഷേപ്പ് ചെയ്തെടുക്കുന്നത്. ഇത് തന്നെയാണ് ഞാൻ വർഷങ്ങളായിട്ട് പിന്തുടരുന്നത് കേട്ടോ. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകാറില്ല, നമുക്ക് നമ്മുടെ കാശ് കളയേണ്ട ആവശ്യമില്ല. വെറുതെ എന്തിനാ നാൽപ്പതോ അമ്പതോ രൂപ കൊണ്ട് ബ്യൂട്ടി പാർലർ കൊടുക്കുന്നതല്ലേ. അപ്പോൾ ഒട്ടും വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. പിന്നെ ഒരു സ്വകാര്യം പറയാം, ആരും നമ്മളെ ബ്യൂട്ടി പാർലറുകാരെ ഇത് ഈ ഒരു കാര്യം അറിയിക്കാതിരിക്കുക കേട്ടോ, കാരണം എനിക്ക് നല്ല വഴക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ സ്വന്തം അമ്മയാണ്. അമ്മയുടെയൊക്കെ ചെറുപ്പകാലത്ത് ഇത് വെച്ചിട്ടാണ് പുരികം എടുക്കാറുള്ളത് എന്ന് അമ്മ കുറേ വട്ടം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരു കാരണവശാലും കുട്ടികൾ അനുകരിക്കാതിരിക്കുക കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ തന്നെ, അതായത് ഈ നെൽമണി വെച്ചിട്ട് പുരികം ഷേപ്പ് ചെയ്തെടുക്കുന്നത് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അത് കറക്റ്റ് മനസ്സിലാകുന്നില്ല, ഒന്നുകൂടെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ രണ്ടാമത് നെൽമണി വെച്ചിട്ട് നിങ്ങളെ ചെയ്യുന്നത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ പുരികത്തിൻ്റെ മേലെ ചെയ്യുന്നത് ഒരുപാട് ആൾക്ക് കാണാൻ വേണ്ടി പറ്റി, എന്താ പറയുക, കറക്റ്റ് മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ എൻ്റെ കാലിലെ രോമം അത് കുറച്ച് നീണ്ടതായിരിക്കുമല്ലോ, അപ്പോൾ അത് പൊരിച്ചിട്ടാണ് കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്കെന്ന് വെച്ചാൽ ഇത് ബ്യൂട്ടി പാർലർ പോയിട്ട് നമ്മൾ എടുക്കുന്ന അതേ ഇതിൽ തന്നെ കിട്ടും. എനിക്കെന്ന് വെച്ചാൽ ബ്യൂട്ടി പാർലർ പോയിട്ട് എടുക്കുന്നതിനും കാണി നല്ലത് എനിക്ക് ഞാൻ തന്നെ ഇതുപോലെ നെൽമണി വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ചെയ്യേണ്ടത് ഇതാണ്, ഒരു നെൽമണി എടുത്തതിന് ശേഷം നമ്മൾ ഒരു ഹെയർ ഇതുപോലെ പിടിക്കുക, അതിനുശേഷം എന്താ വലിച്ചെടുക്കുക. ഞാൻ ഇതുപോലെ ഇത് വലിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഹെയർ റിമൂവ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് കാണുന്നുണ്ടാകും. ഇതുപോലെ നമുക്ക് ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ വളരെ എക്സ്പീരിയൻസ് ആകുമല്ലോ നമ്മൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിപ്പം കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ഈ ഹെയറൊക്കെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഒരു നെൽമണി നമ്മൾ ഒരു ഹെയറിൻ്റെ ഒന്നിച്ച് ജോയിൻ ചെയ്ത് പിടിക്കുന്നു, അതിനുശേഷം അത് വലി ശക്തിയായി വലിക്കുമ്പം നമുക്കതിങ്ങ് റിമൂവ് ചെയ്ത് വരുമല്ലോ. അതാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇത് ഞാൻ പുരികത്തിൻ്റെ മേലെ ചെയ്തെടുക്കുന്നത് കൂടി നിങ്ങളെ കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ആ ഒരു ഇവിടെ ക്ലീൻ ആവുന്നത് നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ ഇതാണ് എൻ്റെ പുരികത്തിൻ്റെ അവസ്ഥ. ഇതിപ്പം ഫുള്ളായിട്ട് വളർന്ന ഒരു ഇതല്ല. അപ്പോൾ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണമുണ്ട്, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഏതായാലും എടുക്കാം, അതൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന്. ഇത് ശരിക്കും ഫുള്ളായിട്ട് വളർന്നിട്ട് ആ ഒരു ഡിഫറൻസ് കാണുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലായത്. ഇതിപ്പോൾ അത്രക്കൊന്നും എടുക്കാനില്ല. അപ്പോൾ ഞാനിത് എടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഞാൻ ഈ വാൽക്കണ്ണാടി ഞാൻ ഉണ്ടാക്കിയതാണെന്നാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് നോക്കിയെടുക്കുന്നത്.
അപ്പോൾ ഞാനത് ആ കാലിൽ ചെയ്ത അതേപോലെ തന്നെയാണ് പുരികത്തിൻ്റെ മേലെയും ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു നെൽമണി എടുത്തിട്ടുണ്ട്, ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ നഖമൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. എങ്കിൽ കറക്റ്റ് നമുക്ക് വലിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അതായത് ഒരു പുരികം നെല്ലിൻ്റെ കൂടെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം വലിച്ച് പറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര വേദന ഉണ്ടാവത്തില്ലേന്ന്. നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് പുരികം ത്രെഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വേദന മാത്രമേ ഉണ്ടാവും കേട്ടോ. അതിനായിട്ട് കാര്യമായിട്ട് വലിയ വേദനയൊന്നും ഉണ്ടാവില്ല, നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു വേദന മാത്രമാണല്ലോ. ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് എടുക്കുകയാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ച് കുറേ പുരികം ചിലപ്പോൾ ആ ത്രെഡിൻ്റെ മേലെ ചുരുട്ടിയിട്ട് അവർ വലിക്കുകയല്ലേ ചെയ്യുക. ഇതെന്ന് വെച്ചാൽ ഓരോരോ ഹെയർ ആയിട്ടാണ് നമ്മൾ റിമൂവ് ചെയ്തെടുക്കുന്നത്, ഒന്നോ രണ്ടോ ആയിട്ട്. അപ്പോൾ അത്ര വേദന നമുക്ക് ഉണ്ടാവത്തില്ല എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. കറക്റ്റായിട്ട് എനിക്കിതിൽ ക്യാമറയിൽ കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളതാണ്. കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്തായാലും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് എനിക്ക് തോന്നുന്നു. മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നായിട്ട് പക്ഷേ അതിൻ്റെ ആ ഒരു പുരികത്തിൻ്റെ ഷേപ്പ് നമുക്ക് എങ്ങനെയാണോ വേണ്ടുന്നത് അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് കണ്ണാടിയിലൊക്കെ നോക്കി ചെയ്യുന്നതായതുകൊണ്ട് കറക്റ്റ് എനിക്ക് വലിയ കണ്ണാടിയിൽ നോക്കിയാലേ കറക്റ്റ് ഇത് ചെയ്യാൻ വേണ്ടി പറ്റാറുള്ളൂ. ഇത് ചെറിയ മിറർ ആയതുകൊണ്ട് എനിക്കത് കറക്റ്റായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ക്യാമറയിലും എടുത്തോ വീഡിയോ എടുത്തുകൊണ്ട് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ. ഇനിയിപ്പോൾ നമുക്ക് ബ്യൂട്ടി പാർലറൊന്നുമില്ല, നമുക്കിപ്പോൾ കൊറോണ വന്നൊക്കെ സമയമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ നമുക്കിതുപോലെ പുരികമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഏറ്റവും മികച്ചത്. അഥവാ പെട്ടെന്ന് നമുക്ക് ബ്യൂട്ടി പാർലർ പോകാൻ പറ്റാത്ത ഏത് സാഹചര്യത്തിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. എൻ്റെ പുരികം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ നല്ല തിക്കായിട്ടുള്ള പുരികമാണ്. എടുത്തു കഴിഞ്ഞാൽ അതൊരു നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു പുരികം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പുരികമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാടത് കൊഴിഞ്ഞു പോയി. കൊഴിഞ്ഞു പോയപ്പം എന്താ പറയുക, ആ ഒരു ഭംഗി പോവുമല്ലോ നമ്മളെ. പിന്നെ നമ്മളെ തലയിൽ ഡാൻഡ്രഫ് ഉണ്ട്. അപ്പോൾ നമ്മുടെ പുരികം കൊഴി കൊഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് മെയിൻ കാരണം നമ്മുടെ തലയിലെ ഡാൻഡ്രഫാണ് കേട്ടോ. അത് റിമൂവ് ചെയ്യാം. ഞാൻ അതിനൊന്നും പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല, കാരണം എൻ്റെ മടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ സ്പീഡിട്ട് കാണിക്കുന്നതാണ്, നിങ്ങൾക്ക് പരമാവധി ബോറടിപ്പിക്കാതിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് ചെയ്യുന്നതാണ് വീഡിയോ, സ്പീഡ് കൂട്ടിയിട്ടിടുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ലൈൻസ് വരുന്നത് നിങ്ങൾക്ക് കറക്റ്റ് കാണണ്ട. ഇതിപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് എന്താ പറയുക എടുക്കാൻ വേണ്ടി പറ്റിയില്ല, കാരണം ഞാനിത് ഒരു വട്ടം എടുത്ത് ഫുള്ളായിട്ട് വളരുന്നതിലടക്കമാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൻ്റെ മേൽവശം കൂടെ ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട് പുരികം. നെൽമണി എടുക്കുമ്പോൾ പിന്നെ ഭയങ്കര ഷാർപ്പായിട്ടുള്ളത് എടുക്കണമെന്നൊന്നുമില്ല. ചിലതിനുണ്ടാവുമല്ലോ നല്ല കൂർത്ത മുനകളുള്ള നെൽമണികളുണ്ടാവും, അതുപോലത്തെ എടുക്കണം. ചിലപ്പോൾ നമുക്കത് മുറിവൊക്കെ പറ്റാം.
അപ്പോൾ ഞാനിതാ ഈ ഒരു നടുവിലെ മിഡിലെ ആ ഒരു പോർഷനൊക്കെ എടുക്കുവാണ്. അപ്പോൾ ഞാനിത് ഏകദേശം ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ചെറിയ ചെറിയ ഹെയർ ഉണ്ടാവുമല്ലോ, അത് നമുക്ക് നെൽമണിയിൽ കിട്ടത്തില്ല കേട്ടോ. കുറേയധികം ഞാനിവിടുന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് സംഭവം. ഇനി നമുക്കിത് മിഡിൽ അതൊന്നും കറക്റ്റ് കാണുന്നില്ല കേട്ടോ ക്യാമറയിൽ. മിഡിൽ കുറച്ച് രോമങ്ങളുണ്ട്, അത് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതാ ബ്ലേഡാണ് എടുത്തിട്ടുള്ളത്. ബ്ലേഡ് എടുത്തിട്ട് അത് ജസ്റ്റ് നൈസായിട്ടൊന്ന് ചിരണ്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ രോമങ്ങളുണ്ടാവുമല്ലോ, അത് നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. മേൽവശത്ത് നമുക്ക് എന്താ പറയുക ബ്ലേഡ് കൊണ്ട് ചിരണ്ടി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മിഡിൽ വശവും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ബ്ലേഡ് വെച്ച് തന്നെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലേഡൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങേയറ്റം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഇത് എങ്ങാനും നമ്മുടെ കണ്ണിലെങ്ങാനും കൊള്ളുകയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണല്ലോ. അപ്പോൾ നല്ല സൂക്ഷിച്ച് മാത്രമേ നമ്മൾ ബ്ലേഡ് കൊണ്ടൊക്കെ ചിരണ്ടാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ ബ്ലേഡൊക്കെ വെച്ച് ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്തത് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയൊരു കത്രികയാണ് കേട്ടോ. വളരെ ചെറിയ കത്രിക എടുത്തിട്ട് നമ്മൾ ഈ ഇതിൻ്റെ മേലെ വരുന്ന ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതുണ്ടാവല്ലോ, നമ്മുടെ ഷേപ്പും കഴിഞ്ഞിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നമ്മുടെ പുരികം നിൽക്കുന്നുണ്ടാവും, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കത്രികയും ബ്ലേഡൊക്കെ യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ എടുത്തിട്ട് ബ്ലേഡൊക്കെ വെച്ച് ചിരണ്ടി എന്നിട്ട് എന്നെ പഴി പറയാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നെൽമണി വെച്ചിട്ട് നമ്മൾ പുരികം ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫൈനൽ ലുക്കാണിത്. കണ്ടില്ലേ, വളരെ എന്താ പറയുക നമ്മൾ ബ്യൂട്ടി പാർലറിൽ നിന്നൊക്കെ എടുക്കുന്ന അതേ ഇതിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ ചെറുതായിട്ടൊന്ന് ഐബ്രോ പെൻസിലൊക്കെ വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് കിടന്നോളും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നെൽമണി വെച്ചിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് എടുക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, തീർച്ചയായും നിങ്ങൾ എന്താ പറയുക അങ്ങേയറ്റം കെയർഫുള്ളായിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും ഇത് കുട്ടികൾ അനുകരിക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണാം. ബായ്.